ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോ ഒക്കെ തുടങ്ങി നോക്കുമ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വീണ്ടും ആദ്യക്കുന്ന എടുക്കണ. അപ്പോൾ നമ്മൾ അൽഫൈൻ മാക്സിയാണ്. മുന്നൂറ്റി പത്ത് രൂപന്റെ ഉണ്ട്, മുന്നൂറ്റി മുപ്പത് രൂപന്റെ ഉണ്ട്. അപ്പൊ ഇത് മുന്നൂറ്റി പത്ത് രൂപന്റെയാണ്. ഇത് ഇങ്ങനെയല്ല കേട്ടോ, സോറി, ഇത് ഇങ്ങനെയാണ്. നെക്കിന് ഡിസൈന് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. സിബ് വരുന്നുണ്ട്, ഫീഡിങ്ങിന് സിബ് വരുന്നുണ്ട്. അൻപത്തി ആറ് ലെങ്ത് എന്ന് പറഞ്ഞാൽ അൻപത്തി ആറിൽ കുറച്ച് കൂടുതലുണ്ടാകും. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. അതിന്റെ ചെസ്റ്റും ഹിപ്പ് സൈസും പറഞ്ഞു തരണം. അപ്പൊ അൽഫൈനിൽ എല്ലാ മൂന്ന് കളറാണ് വരിക. അപ്പൊ അടുത്ത് ഇതാക്കണം മുന്നൂറ്റി പത്തില്. ആ ടേബിളും വെച്ചിട്ട് ചെയ്യേ, അപ്പോൾ കറക്റ്റ് കിട്ടുള്ളൂ. മുന്നൂറ്റി പത്തില് അൽഫൈൻ മാക്സി ആണ് കേട്ടോ ഇത് വരുന്നത്. അൽഫൈനാണ്, മുന്നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഒരു ഇരുപത്തി അഞ്ചൊക്കെ ഉണ്ടാകും. ചെസ്റ്റ് എനിക്ക് തോന്നുന്നത് ലെങ്ത്തും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. സാധാരണ ഞാൻ അൻപത്തി എട്ട് മാക്സിയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ എന്റെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ടില്ലേ, ഫുൾ ലെങ്ത് ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോ
ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഇരുപത്തിമൂന്ന് ഇരുപത്താറ്
ഏഹ് ഇരുപത്തിയാറ്,
ഇരുപത്താറ് ഇപ്പോൾ ഇരുപത്തിമൂന്ന് ജസ്റ്റ്.
ഇത് ഇരുപത്തിമൂന്നുള്ളൂന്നോ നിങ്ങൾ വെച്ചേ. ഇത് കണ്ടിട്ട് നല്ല വിടുത്ത് തോന്നുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ് കേട്ടോ. ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി, ഇതാ ഇരുപത്തിയാറ്, ഏ ആ ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്.
പരിപാടി കിട്ടിയില്ലേ? ആ ടാപ്പരി ടാപ്പരി
ഇരുപത്തി ആറര ഹിപ് സൈസും വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വലിയ നേരെ നോക്കണം.
വലിയ തുണിയാണ്.
അപ്പൊ ഇരുപത്തിയാറാണ് കേട്ടോ ഇത് ചെസ്റ്റ് വരുന്നത്, ഇരുപത്തിയാറാണ്. അപ്പൊ അൻപത്തിയെട്ട് ലെങ്ത് ഉണ്ടെങ്കിൽ ഇത് എനിക്ക് ഓക്കെ ആകും. അപ്പൊ ഇതാണ് അൻപത്തി ഇരുപത്തി അൻപത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇല്ലേ, ഇരുപത്തി ആറില്ലേ?
ഇരുപത്തി മൂന്ന് നാല് ഇരുപത്തിനാല് ഇരുപത്തിനാല്
എന്നാ ഇത് എനിക്ക് തോന്നുന്നു കമ്മിയാണ്, ഇത് കമ്മിയാ. ഇത് ഞാൻ ഒന്നും കൂടി കൺഫേം ആക്കി തരട്ടോ. അപ്പൊ അതില് കളർ വരുന്നത് ഇതാണ് കാണിച്ചത്.
ഇതോ
ഏ ഏ ഇത് ഇരുപത്തിനാല് തന്നെ ഉള്ളു. വലിച്ച അല്ലടാ, ഇത് കട്ടിങ്ങിന്റെ പ്രശ്നമാണേ.
ഉം.
കറക്റ്റ് ആണ് കേട്ടോ. ഇത് ഇരുപത്തിനാലര ഉള്ളൂ, ഇത് ഇരുപത്തി അത് ഇരുപത്തി ആറുണ്ട്. അപ്പോ ഇത് ഇരുപത്തിനാലേ ഉള്ളൂ കേട്ടോ. ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിൽ ആണ്, അത് മാത്രം കുറച്ച് കൂടുതലുണ്ട്. അപ്പോ ഓന്റെ മിസ്റ്റേക്കും എന്റെ മിസ്റ്റേക്കും അല്ല, ഇത് കട്ട് ചെയ്ത പോലെ മിസ്റ്റേക്കാണ്. അപ്പൊ അത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കുറച്ച് കൂടുതൽ വിടുത്ത് അത് വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു പ്രിന്റ് മാറിയിട്ട് വരുന്നതാണ് കേട്ടോ ഇത്.
കണ്ടല്ലേ, ഇത് അൽഫൈനിൽ ഒരു ഇങ്ങനെ ഒരു ഇത് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ ഇതിൽ മൂന്ന് കളറാണ്, എല്ലാത്തിലും മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഒന്നിന് മാത്രമായിട്ട് നാലഞ്ച് കളറുണ്ട് തോന്നുന്നു. പിന്നെ മുന്നൂറ്റി മുപ്പതിൽ വരുന്നത് ഒരു ഐറ്റം ഇതാണ്. എംബ്രോയ്ഡറി നെക്കാണ്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. മറ്റേത് മുന്നൂറ്റി പത്ത് കേട്ടോ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതിലൊരു നാല് കളർ ഉണ്ട്, ഒരു സംശയം ഇല്ല. അതിലും മൂന്ന് കളറുള്ളൂ കേട്ടോ. ഇതാണ്, ഇതിലും മൂന്ന് കളറാണ്. മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അതില്ല. ഇനി മുന്നൂറ്റി മുപ്പതിൻ്റെ ഇതാട്ടോ. ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ ഒന്ന്, അല്ലെങ്കിൽ ഇരുപത്തിനാല് കറക്റ്റ്. അപ്പോൾ അടുത്തത് ഇതാണ്. അതിൻ്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ, ബ്ലൂ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ഇതാക്കണ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ്, മുന്നൂറ്റി മുപ്പത് രൂപ ഒരു പ്രിന്റ് അതാണ് വരുന്നത്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ബ്ലാക്കിൽ എംബ്രോയ്ഡറി നെക്ക് വരുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ അത് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തത് വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ ഓരോരോ പീസ് ബാലൻസ് ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് വരുന്നത് ഇതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ okay, bye bye, see you.